അജിത് കുമാർ ഇപ്പോൾ ക്ലീൻ ചിറ്റ് നൽകിക്കാണ് വിജിലൻസ്. അപ്പോൾ അതിൽ വേറെ പ്രശ്നങ്ങളൊന്നും.
ഞാനതിന്റെ റിപ്പോർട്ട് കണ്ടില്ല. റിപ്പോർട്ട് വരുന്നതിന് മുമ്പ് എത്രയോ നാൾ മുമ്പ് നമ്മൾ പറഞ്ഞതാണ്, ഇതൊരു പ്രഹസനമാണ്. അജിത് കുമാറിനെ എതിരായി നടത്തുന്ന അന്വേഷണം രാഷ്ട്രീയ സമ്മർദ്ദം ഉണ്ടായതിന്റെ പേരിലും പൊതുസമ്മർദ്ദം ഉണ്ടായതിന്റെ പേരിലും മാത്രം നടത്തിയ ഒരു പ്രഹസനമായിരുന്നു. അന്ന് തന്നെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ എന്താ ചെയ്തത്? 10-ാം ക്ലാസ് എ ഡിവിഷനിൽ നിന്ന് സി ഡിവിഷനിലേക്ക് മാറ്റി, ഒരു സസ്പെൻഷൻ പോലും കൊടുത്തില്ല. എന്നിട്ട് DGP ആയിട്ട് പ്രൊമോട്ട് ചെയ്തു, എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. അദ്ദേഹത്തിൻ്റെ താഴെയുള്ള ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് അന്വേഷണം നടത്തിച്ച് ഒരു കുഴപ്പമില്ല എന്നുള്ള ക്ലീൻ ചിറ്റ് മേടിച്ച് ഇത് അവസാനം ഇത് ചെയ്യുമെന്ന് മുൻകൂട്ടി പറഞ്ഞ ആളുകളാണ് ഞങ്ങൾ. ഞങ്ങൾ പറഞ്ഞത് ശരിവെക്കുകയാണ്. അന്വേഷണം മുഴുവൻ പ്രഹസനമായി മാറും എന്ന് പ്രതിപക്ഷം ആദ്യം തന്നെ പറഞ്ഞതാണ്. ആ പ്രഹസനമായിട്ടാണ് അന്വേഷണം മാറുന്നത്. ഗുരുതരമായ ആരോപണങ്ങളാണ് അദ്ദേഹത്തിനെതിരായിട്ടുണ്ടായത്, ഗുരുതരമായ ആരോപണങ്ങൾ. അപ്പോൾ പക്ഷേ മുഖ്യമന്ത്രി അദ്ദേഹത്തോട് കമ്മിറ്റഡാണ്. കാരണം മുഖ്യമന്ത്രിയുടെ ദൂതനായിട്ടാണ് അദ്ദേഹം RSS നേതാക്കളെ കണ്ടത്. അത് മുഖ്യമന്ത്രിക്ക് അദ്ദേഹത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ബാധ്യത അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം പറഞ്ഞിട്ടാണ് ഇദ്ദേഹം പോയി എല്ലാവരെയും കണ്ടേക്കുന്നത്. അല്ല, അജിത് കുമാറിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടല്ലല്ലോ RSS നേതാക്കളെ കണ്ടത്, മുഖ്യമന്ത്രിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് കണ്ടത്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടും ഇത്രയും സമ്മർദ്ദങ്ങളുണ്ടായിട്ടും അതിനെല്ലാം മറികടന്ന് അദ്ദേഹത്തെ സംരക്ഷിക്കുന്നത് എല്ലാവരും കണ്ടു നിന്നതാണ്.